വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം 39 മുതൽ 45 വരെയുള്ള വാക്യങ്ങൾ. ആ ദിവസങ്ങളിൽ മറിയം യൂദയായിലെ മലം പ്രദേശത്തുള്ള ഒരു പട്ടണത്തിലേക്ക് തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ടു. അവൾ സക്കറിയായുടെ വീട്ടിൽ പ്രവേശിച്ച് എലിസബത്തിനെ അഭിവാദനം ചെയ്തു. മറിയത്തിൻ്റെ അഭിവാദനം കേട്ടപ്പോൾ എലിസബത്തിൻ്റെ ഉദരത്തിൽ ശിശു കുതിച്ചു ചാടി. Elizabeth പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി. അവൾ ഉദ്ഘോഷിച്ചു, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്, നിന്റെ ഉദരഫലവും അനുഗ്രഹീതം. എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരാനുള്ള ഈ ഭാഗ്യം എനിക്കെവിടെ നിന്ന്? ഇതാ നിൻ്റെ അഭിവാദനസ്വരം എൻ്റെ ചെവികളിൽ പതിച്ചപ്പോൾ ശിശു എൻ്റെ ഉദരത്തിൽ സന്തോഷത്താൽ കുതിച്ചു ചാടി. കർത്താവ് അരുൾ ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. സ്നേഹമുള്ളവരെ, പരിശുദ്ധ അമ്മ എലിസബത്തിനെ ചെന്ന് കണ്ട് അവൾക്ക് സഹായം ചെയ്യുന്ന സുവിശേഷ ഭാഗമാണ് നാം ഇന്ന് ധ്യാനിക്കുന്നത്. കൃപ നിറഞ്ഞ രണ്ട് അമ്മമാർ തമ്മിൽ കണ്ടുമുട്ടുന്ന ഹൃദയസ്പർശിയായ രംഗം സുവിശേഷകൻ അതിമനോഹരമായി അവതരിപ്പിക്കുന്നു. നന്മ നിറഞ്ഞ ഹൃദയവും മനസ്സുമുള്ള ഈ അമ്മമാർ പരസ്പരം അഭിസംബോധന ചെയ്യുമ്പോൾ ഉദരത്തിലെ ശിശു സന്തോഷത്താൽ കുതിച്ചു ചാടുന്നു. ഹാ, എത്ര മനോഹരമായ ദൃശ്യം! നല്ല മനസ്സോടെ മറ്റുള്ളവരെ കാണാനും നല്ല വാക്കുകളാൽ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാനും ഈ രണ്ട് അമ്മമാരും നമ്മെ ഓർമ്മിപ്പിക്കുന്നു. മറ്റുള്ളവരെ സഹായിക്കുവാനുള്ള നല്ല മനോഭാവത്തിനായി നമുക്ക് ഈ ക്രിസ്മസ് ഒരുക്ക നാളുകളിൽ പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദൈവം നമ്മെ എല്ലാം സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.